ആ ലോഡ് കയറ്റി എന്ത് ചെയ്ത് നേരെ ഇവിടെ വന്ന് നമ്മൾ അപ്പാർട്ട്മെൻറ്റ് ഉണ്ടാക്കിയ സൈറ്റിലുണ്ട്. എന്താ വൃത്തി! മുതലാളി ഇവിടെ വന്നിട്ടുണ്ട്. വാതിലൊക്കെ കണ്ടില്ല? വാതിൽ ഇരുമ്പിൻ്റെ വാതിൽ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഈ ബാക്ക് ഗ്രില്ല് എന്താ സുഖമല്ല. ഡോർ ഉണ്ടില്ലേ? അപ്പാർട്ട്മെൻറ്റിൻ്റെ ഡോറാണുള്ളത്. എന്താ അടിപൊളിയില്ല! ഞാൻ ആ സാധനം കയറ്റാന്ന് സൂപ്പർ സൂപ്പർ ഡോറുണ്ടോ? എൻ്റെ ഫുള്ള് സെറ്റല്ലേ? പണി എങ്ങനെയുണ്ട്? ബാക്കിൽ നിങ്ങൾ കറക്റ്റ് അല്ലേ? ടൈൽസ് ഇടാണ്ട് ബാക്കി ചില്ലറ പണികളൊക്കെ ഉണ്ട്. ബാക്കിൽ ഡോർ വെച്ചാണ്. എന്താ സൗകര്യം എന്ന് പറഞ്ഞാൽ വിശാലമായ സൗകര്യം. എന്താ പറയുക, എല്ലാം ചോദിച്ചറിഞ്ഞ് ചെയ്തുകൊണ്ട് ഇയാൾക്ക് കിട്ടിയ ഒരുപാട് നേട്ടങ്ങളാട്ടോ. പ്ലാൻ വരക്കണ അന്ന് മുതൽ എന്ത് ചെയ്തിങ്ങനെ നമ്മോട് ചോദിച്ചറിഞ്ഞ് ഈ ജനൽ വെക്കാൻ വരെ നമ്മൾ ഐഡിയക്കാണ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫുള്ള് ഈ അളവ് വരെ ഞാൻ പറഞ്ഞു കൊടുത്താണ്. ഇത് എങ്ങനെ താഴത്തേക്ക് വരരുത് എന്നുള്ള അളവ് പോലും നമ്മൾ പറഞ്ഞു കൊടുത്ത ഐഡിയ ടെക്നിക്കാട്ടാ. പക്ഷേ അങ്ങനത്തെ രണ്ട് അറ്റ ഇത് കണ്ടില്ല നിങ്ങൾ? ഡോറ് വേറെ ലെവലാട്ടോ. പക്ഷേ സംഭവം ലോക്ക് സിസ്റ്റം കാര്യങ്ങൾ ഫുള്ള് സെറ്റായി. ഓക്കെ, ഇതേപോലെ ഇവിടെയും സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സെറ്റാണ്. ഡ്രാക്ക് കാര്യങ്ങളൊക്കെ എൻ്റെ ഐഡിയ കടിച്ചേട്ടോ. Complete A to Z. ഇതിൻ്റെ ഇടയിലൊക്കെ പില്ലറുകളുണ്ട് കേട്ടോ. പില്ലറുകൾ ഇങ്ങനെ സെറ്റ് പില്ലർ. ആ പറ പറയ് സാധനം പറ. ഇതിനുള്ളിൽ കുറച്ച് കച്ചറ സാധനങ്ങൾ ഉണ്ട് കേട്ടോ. ലാങ്ക.